Sharika ഒരു ആലപ്പുഴക്കാരിയാണ്.
അതെ.
ആലപ്പുഴയിലെ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് എന്നും പ്രശ്നങ്ങളാണ്.
ഉം.
നമ്മൾ ഒരുമാതിരി എന്താ പറയാ, സഹായങ്ങൾക്ക് വേണ്ടി ഓടിച്ചെല്ലുന്ന, അല്ലെങ്കിൽ നമുക്കൊരു സങ്കടം ഉണ്ടാവുമ്പോൾ ഓടിച്ചെല്ലുന്ന ഒരു സ്ഥലമാണ് ആശുപത്രികൾ.
അതെ.
പക്ഷെ ആലപ്പുഴയിലെ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ജീവനും കൊണ്ട് തിരിച്ചു വന്നാൽ ഭാഗ്യം എന്നൊരു അവസ്ഥയാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഉം. അതെ.
ശാരിക ആലപ്പുഴ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ?
സത്യത്തിൽ എന്നെങ്കിലും ശില്പ ഏതെങ്കിലും ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് ഇത് രണ്ടെണ്ണം പറയണമെന്ന് ഞാൻ കരുതിയിരുന്ന അതിനുള്ള അവസരം നിങ്ങൾ തന്നതിൽ ഞാൻ നിങ്ങൾ വളരെ നന്ദി അറിയിക്കുന്നു. എനിക്ക് രണ്ട് തുറന്ന് പറയാനുണ്ട്.
ഓക്കെ, ഞാൻ തുറന്നു പറയൂ അത് അങ്ങോട്ട്.
കാരണം അതിൻ്റെ ഒരു ഇരയും കൂടെയാണ് ഞാൻ. ഭാഗ്യത്തിന് എൻ്റെ കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നും സംഭവിക്കാതെ അവളെ കിട്ടി എന്നുള്ളത് വലിയ കാര്യം തന്നെ ഞാൻ ചിന്തിക്കുന്നു. ഞാനൊരു അമ്മയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് ഈ പറയുന്ന പോലെ ഇപ്പോഴത്തെ വിഷയം എന്ന് ഈ നവജാത ശിശുവിൻ്റെ വിഷയങ്ങളും അതുപോലെ 1.5 വയസ്സുകാരൻ്റെ വിഷയങ്ങൾ, അതായത് 1.5 വിഷയൻ്റെ വയസ്സ് പിന്നെ വിവരം ഞാൻ കേട്ടത് അവിടുത്തെ ഒരു കൺസേൺ ഡോക്ടറുള്ള പേരൊന്നും പറയുന്നില്ല, വനിതാ ആശുപത്രിയിലെ കാര്യമായി പറയുന്നത്.
ശിശു, അതെ,
അവിടെ എപ്പോഴും പ്രശ്നങ്ങളാണ്. വനിതാ ആശുപത്രിയിൽ എന്നും അന്നും കുന്നും പ്രശ്നങ്ങളാണ് എപ്പോഴും. ഒന്നെങ്കിൽ ഗർഭസ്ഥ ശിശു മരിക്കുക, അല്ലെങ്കിൽ പ്രസവ രക്ഷ നിർത്താൻ ചെന്ന പെൺകുട്ടി പ്രസവ രക്ഷ നിർത്തുന്നതിന് വരെ ഒരു ജീവൻ തന്നെ അങ്ങ് നിർത്തി കൊടുത്തേക്കും. അതൊക്കെ മൊത്തത്തിലെ ജീവൻ കാലപുരിക്ക് അയക്കും.
മൊത്തത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ്.
അതാണ് അവിടുത്തെ ഡോക്ടർമാരുടെ ഒരു കൈപ്പുണ്യമേ. പിന്നെ എന്നാൽ ആ ഡോക്ടർക്ക് ഒരു കുഴപ്പമില്ല, അവരവിടെ സ്ഥിരമായി തുടരുകയും ചെയ്യും. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ, അവർക്കൊരു നടപടിയില്ല.
അതെ, അവർക്കൊരു നടപടികൾ നേരിടേണ്ടി വരുന്നില്ല.
ഞാൻ എൻ്റെ തന്നെ പ്രസവ വാർഡിൽ ഒരു പെൺകുട്ടി വന്ന് വേദന കൊണ്ട് കരയുക. അതായത് ഗർഭിണികളെ ഇങ്ങനെ മറ്റേ മമ്മികളെ കടത്തിയിരിക്കുന്ന പോലെ കൊണ്ട് കിടത്തും പ്രസവ വാർഡിൽ.
അതെ,
ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ ഭയങ്കര പ്രശ്നത്തിൽ വന്ന് കിടന്ന് കരയുമ്പോൾ ഞാൻ ചോദിക്കുക എന്താ സംഭവിച്ചത്? അപ്പൊ എന്തോ ആ കൊച്ച് രണ്ടാമത്തെ പ്രസവമാണ്, അതിന്റെ കുട്ടി മരിച്ചു കിടക്കുക ഉള്ളില്. അത് എവിടെ നിന്ന്? അതും ഈ വനിതാ ഹോസ്പിറ്റൽ, ഞങ്ങൾ ബീച്ചിൽ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയും, WNC എന്നൊക്കെ പറയും നമ്മൾ ആലപ്പുഴ അറിയപ്പെടുന്ന അങ്ങനെ.
ഓക്കെ,
ആ ബീച്ചിലെ വനിതാ ഹോസ്പിറ്റലൊക്കെ തന്നെയാണ്. പക്ഷേ ബീച്ചിനോട് ചേർന്നുള്ള ഹോസ്പിറ്റലാണ്, ഗർഭിണികൾക്ക് റിലാക്സ് ചെയ്ത് പ്രസവിക്കാൻ പറ്റിയ ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവിടെ ചെന്ന് ആ റിലാക്സ് ആയി ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കടലിൽ ചാടി ചാവും, ഇതിലും ഭേദമെന്ന് ചിന്തിച്ചു, അതുപോലെ ടെൻഷനായി തരും അവര്.
ടെൻഷനാണെന്നൊക്കെ.
കാരണം നമ്മുടെ ആരോഗ്യം, വരുന്ന കുഞ്ഞ് ജീവനോടെയോ അംഗവൈകല്യത്തോടെയോ, ഇപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
കുറച്ച് നാൾ മുമ്പ് ആശ എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ പ്രസവ രക്ഷ ചെയ്യാൻ, പ്രസവ നിർത്താനായിട്ട് ചെന്നിട്ട് ആ കുട്ടി മരിച്ചു. ഇതൊക്കെ എന്താണ്? ഇവർ MBBS അല്ലേ അവിടെ പഠിക്കുന്നത്? ഒരു ചക്കയും മാങ്ങയും മുറിക്കുന്നതാണ് അവരെ പഠിപ്പിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ ഡോക്ടർമാരൊക്കെ എന്താ.
ഇത് ഒരു വട്ടം അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ രണ്ടാമത് വട്ടം പലതും
നമ്മൾ വിചാരിക്കും നമ്മൾ കൈബദ്ധമാണെന്ന്. ഒരു ഡോക്ടർക്ക് കൈബദ്ധം പറ്റാൻ പാടില്ല ഒരിക്കലും. അത് ഒരു ക്രിമിനൽ എഫൻസ് ആണ്, പറ്റാൻ പാടുള്ളൂ.
ഇത് പറ്റിയാലും ഒരു വട്ടേ പറ്റാൻ പാടുള്ളൂ.
പലവട്ടം പറ്റുന്നത് ക്രിമിനലിസം ആണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചും നമ്മളെല്ലായ്പ്പോഴും പറയും കാശ് കൊടുത്ത്, ഈ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെന്നിട്ട് ഞാൻ പറയും കാശ്, എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ കാശ് കൊടുത്ത് പഠിച്ചവരെ, കാശ് കൊടുത്ത് അവർക്ക് മനസാക്ഷിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ മനസാക്ഷിയില്ലാത്ത നരാധമന്മാരായ ഡോക്ടർമാരുള്ളത് മെഡിക്കൽ കോളേജുകളിലാണെന്ന് ഞാൻ പറയും. കാരണം അങ്ങനെയുള്ള പെരുമാറ്റമാണ് അവിടുത്തെ ഡോക്ടർമാർ. ഇപ്പൊ ഈ നവജാത ശിശുവിന്റെ കാര്യത്തിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. ആ അച്ഛനും അമ്മയും ജീവനോടെ ഇരിക്കുന്നത് തന്നെ ഭാഗ്യം. ഈ സങ്കടം കൊണ്ട് നിങ്ങൾ ചത്തുപോകാത്ത ഭാഗ്യം. കാരണം അത്രയ്ക്ക് ടോർച്ചർ, ഹരാസ്മെന്റ് ആണ്. ഒരു ഗർഭിണി, ഇപ്പൊ ശില്പയുടെ കാര്യം, ശില്പ എന്താണ് ചിന്തിക്കുന്നത് പുറത്തുനിന്ന് കേട്ടിരിക്കുന്ന ഒരു ഗർഭിണിയുടെ കാലം, നമ്മളെപ്പോഴും ഗർഭിണികളെ അമ്മ, the upcoming മം, നമ്മൾ മറ്റേ ഫോട്ടോ എടുക്കുന്നു, മറ്റേ Mom to be, എന്തെല്ലാം ആഘോഷങ്ങളാണ് നമ്മുടെ വീട്ടിൽ.
അതെ, മോം ടു ബി.
അത്രയും അവളെ രാജകുമാരിയായിട്ട്, പ്രിൻസസ് ആയിട്ട്, പ്രിൻസ് മോമായിട്ട് കൊണ്ടുചെന്ന്, പ്രിൻസസ് മോമായിട്ട് കൊണ്ടുചെന്നിട്ട് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാൽ നമ്മളേതാണ്ട് വേശ്യാലയത്തിൽ ചെന്ന അവസ്ഥയാണ്. വേശ്യാലയത്തിൽ നിന്ന് മറ്റേ നമ്മൾ ആരാണ്ടൊക്കെ റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കി, അല്ലെങ്കിൽ വേശ്യാലയത്തിൽ ഈ മറ്റേ പണി ചെയ്തിട്ട്, പച്ചയ്ക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ മ്യൂട്ട് ചെയ്യണമെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക്, പക്ഷെ അങ്ങനെ പണി ചെയ്തിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ചെല്ലുന്ന ഒരു രീതിയിലാണ് അവിടുത്തെ ഡോക്ടർമാർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്.
നഴ്സുമാർ കുറച്ചുകൂടെ ഭേദം ട്രീറ്റ്. തീർച്ചയായിട്ടും ഞാൻ അതിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇരയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അങ്ങനെ ഹോസ്പിറ്റലിൽ കയറുന്നത് കുറവായിരുന്നു. എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായപ്പോൾ മാത്രമേ ഞാൻ ആദ്യം ഒരു, അത് നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് നല്ല ഹോസ്പിറ്റലാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, എടുത്തു പറയാം. കൊച്ചിന്റെ മെഡിക്കൽ ട്രസ്റ്റ് ഗംഭീര ഹോസ്പിറ്റലാണ്. നമ്മളുടെ പെരുമാറ്റം ആയാലും നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയാണ് അവർ നോക്കുന്നത്. പക്ഷേ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. വേറൊന്നും കൊണ്ടല്ല, എന്നെ ഡോക്ടർ അന്ന് കൺസൾട്ട് ചെയ്തു. എൻ്റെ മോൾക്ക് ഇന്ന് 8 വയസ്സുണ്ട്. 2015-ലാണ്, 16-ലായിരുന്നു എൻ്റെ പ്രസവം, സിസേറിയൻ ആയിരുന്നു. അന്ന് അവിടെ ഒരു ഡോക്ടറുണ്ട്. അവിടെ ഡോക്ടറൊക്കെ അവിടെ തന്നെ നല്ല ഡോക്ടറാന്ന് പറഞ്ഞ് നമ്മൾ ഡോക്ടറെ പോയി കണ്ടു, കൺസൾട്ട് ആ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ എന്നോട് ഒരു സജഷൻ ചോദിച്ചു, ശാരികയ്ക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ? ഞാൻ പറഞ്ഞു ഡോക്ടറെ പ്രൈവറ്റ് ഹോസ്പിറ്റലാകുമ്പം നമുക്ക് റൂംസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയം ശരിക്കും ഡോക്ടർമാർ നല്ലതാണ് അവിടുത്തെ, അല്ല മെഡിക്കൽ കോളേജിലെ റൂംസ് ഒന്നുമില്ല, താൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ സഹിക്കേണ്ടി വരും.
അതെ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജിലെ.
അതുകൊണ്ട് ജനറൽ വാർഡിൽ കിടക്കാമെന്നുണ്ടെങ്കിൽ താൻ മെഡിക്കൽ കോളേജ് പ്രിഫർ ചെയ്യും. കാരണം അവിടുത്തെ ചികിത്സ തൻ്റെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അത് പ്രയോജനപ്പെടും. കാരണം അങ്ങനെയുള്ള നമ്മുടെ നടുവേദന, പിന്നെ ചുമ, മറ്റു ഒരുപാട് ആഫ്റ്റർ എഫക്ട്സും കാര്യങ്ങളും എല്ലാം പ്രസവശേഷമാണ് വരുന്നത് നമുക്ക്.
അതെ
അപ്പം ഞാനിങ്ങനെ വീട്ടിൽ സജസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ KVM-ലേക്കോ കിൻഡറിലേക്കോ പോകാനിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, മണ്ടാനത്തേക്ക് തന്നെ പോകാം, ഹസ്ബൻഡിൻ്റെ വീട് അവിടെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്കതായിരുന്നു സൗകര്യം. ശരി, അങ്ങനെ പോയി ചെന്ന് എന്നെ ഞാൻ ഏഴാമത്തെ മാസം ഒമ്പതാമത്തെ മാസം ഞാൻ വലിയ ഹൈ പ്രഷറായിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ ചെക്കപ്പിന് ചെല്ലുന്ന, ചെക്കപ്പിന് ചെന്ന് മറ്റു കാര്യങ്ങളൊന്നും പറയാൻ നമ്മുടെ ഈ വീഡിയോക്കകത്ത് എല്ലാം കൂടെ പറഞ്ഞാൽ തീരത്തില്ല. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ആ ഡോക്ടർ എന്നെ, അവിടെ ഒരു ജൂനിയർ ഡോക്ടർ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, ശാരീരിക ഹൈ പ്രഷറാണ്, എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. കൂട്ടത്തിൽ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, വനിതാ വാർഡാ. വനിതാ വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം മുണ്ടിട്ട് വെള്ള ഷർട്ട് ഇട്ട് നിൽക്കണം, അവിടെ വെള്ളം മുണ്ട് കൊടുക്കണം. നമ്മൾ തന്നെ പാർട്ടിക്കാരാണ്. ഞാൻ എപ്പോഴും അല്ലെങ്കിൽ ഇനി വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഗർഭിണി കൊടുക്കുന്ന ഓക്കെ ഫൈൻ, അതിനവരെ പച്ച ഡ്രസ്സല്ലേ നമുക്ക് തരേണ്ടത്, എന്തിനാണ് വെള്ള ഷർട്ടും വെള്ളമുണ്ടും നമ്മൾ കൊണ്ടുവരണം, അവർ തരത്തൊന്നുമില്ല, അതൊക്കെ ഫൈൻ.
അതെ, തീർച്ചയായിട്ടും.
കൂട്ടത്തിൽ വരുന്ന ആണുങ്ങളെ കയറ്റത്തില്ല, ആണുങ്ങൾക്ക് പടിവാതിൽ മാത്രം, പടിവാതിൽ എന്ന് വെച്ചാൽ ഹാളിന്റെ പടിവാതിൽ ആണുങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അമ്മമാരോ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ടായിരിക്കണം, രണ്ട് ഒരാളെ നിർത്തുള്ളൂ ബൈസ്റ്റാൻഡറായിട്ട്. അതും നല്ല കാര്യം, അതും അവരുടെ നിയമം ആയിക്കോട്ടെ. അവരും വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇടണം.
അതെന്തിനാണ്?
അതെന്തിനാണ് ആ ചോദ്യം? ഇപ്പൊ ശില്പ ചോദിച്ചത് തന്നെയാണ്. എനിക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ളവരോട് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് അതോറിറ്റി, എല്ലാ മെഡിക്കൽ കോളേജ് ഇതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാനിങ്ങനെ പ്രസവിച്ച് നടക്കാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇത് തന്നെ അവസ്ഥ. എന്തിനാണ് വെള്ള ഷർട്ടും വെള്ളം മുണ്ടും അവർ ഉടുപ്പിക്കുന്നത്? അവരെന്തുകൊണ്ട് അവിടെ ഡ്രസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല? എല്ലാവരും ഞാൻ കണ്ടിട്ടുണ്ട് ഈ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന അങ്ങനെ പച്ച ഡ്രസ്സ് അല്ലെങ്കിൽ നീല ഡ്രസ്സ്, ഇപ്പൊ നീലയൊക്കെ തൊപ്പിയൊക്കെ തന്നെ.
ഒരു പച്ച കളർ. അതെ അതെ,
പക്ഷെ ഇത് വെള്ളമുണ്ടും വെള്ള ഡ്രസ്സും ഇട്ട് ഇവര് എന്നെ ലേബർ റൂമിൽ കയറ്റി. ഞാൻ പേടിച്ചിട്ട് നമ്മൾ നല്ല നല്ല അപ്പം ഞാൻ എൻ്റെ അമ്മയൊക്കെ വീട്ടിലിരിക്കുക, ഞാൻ ഹസ്ബൻഡുമായിട്ട് ജസ്റ്റ് ചെക്കപ്പിന് വന്നതായതുകൊണ്ട് നമ്മളതിൽ പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല, ഡേറ്റും ആയിട്ടില്ല. ഡേറ്റിന് പിന്നെ ഏതാണ്ട് 3 ആഴ്ച എങ്ങാണ്ടുണ്ട്. അപ്പോൾ BP കൂടിയിരിക്കുന്നതുകൊണ്ട് ഉടനെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പൊ ശരി, ഞാനൊരു 2 മണിക്കൂർ വന്നു ഞാൻ അഡ്മിറ്റ് ആയത്. അതിന് കുറെ എന്നെ ചീത്ത വിളിച്ചു. താൻ എന്നാ മരിക്കാൻ നടക്കുവാണോ, തന്റെ കുഞ്ഞിന്റെ ജീവൻ തനിക്ക് രക്ഷിക്കണ്ടേ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മളൊരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം അവൾ മെന്റലിയും ഫിസിക്കലിയും ഭയങ്കര ഒരു റോസാപ്പൂ പോലെ ആയിരിക്കും. എപ്പോഴും സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടാണ് അവളോട് ബിഹേവ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ട് ബിഹേവ് ചെയ്യേണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും അധികം കരുതൽ കാണിക്കേണ്ട ആൾക്കാർ ഡോക്ടേഴ്സാണെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്.
അത് ആ അവസ്ഥ കൃത്യമായി അറിയുന്നവർ ഡോക്ടർമാരാണല്ലോ.
അതാണ് എന്തിനാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഇത്ര റൂഡായിട്ട് ഗർഭിണികളോട് ബിഹേവ് ചെയ്യുന്നത്? എല്ലാവരും പറയുന്നു ഗർഭകാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ കാലം. എനിക്ക് ഏറ്റവും ദുരന്തം പിടിച്ച കുറച്ച് നാളുകളായിരുന്നു എൻ്റെ അവസാന കാലം എന്ന് പറയുന്നത്. അതായത് പ്രസവിക്കാൻ കിടന്ന ആ ഒരു 7 ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്നത് എനിക്ക് ഏറ്റവും ദുരന്തം നൽകിയ ഒരു കാലഘട്ടമാണ്. വേറൊന്നും കൊണ്ടല്ല, അവരുടെ പെരുമാറ്റം വളരെ മോശമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള പെരുമാറ്റമാണ്. എന്തിനാണ്, ആർക്കാണ് ഇവർക്ക് ഇങ്ങനെ, ആരാണ് ഇതിനുള്ള അധികാരം ഇവർക്ക് കൊടുത്തിരിക്കുന്നത്? ഗർഭിണികൾ റൂഡായിട്ട് സംസാരിച്ചാൽ അവർ സുഖപ്രസവം ഉണ്ടാവും അവർക്ക്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആദ്യമായിട്ട് പ്രസവിക്കാൻ ചെല്ലുന്ന ഒരു വ്യക്തി, എനിക്ക് എങ്ങനെയാണ് അറിയുക ഇങ്ങനെയാണ് പ്രസവിക്കേണ്ടതെന്ന്? എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? എൻ്റെ അമ്മ പ്രസവിച്ചെന്ന് കരുതി എനിക്ക് എങ്ങനെ അറിയാൻ പറ്റുക ഇങ്ങനെയാണ് ഞാൻ പ്രസവിക്കേണ്ടതെന്ന്? ആ ഡോക്ടറിനോട് ചോദിക്കുന്നത്, നിനക്കൊന്നും അറിഞ്ഞുകൂടെ, നിനക്കിതൊന്നും ആരും എങ്ങനെയാണ് പറഞ്ഞു തന്നെ എങ്ങനെയാണ് പ്രസവിപ്പിക്കാൻ പറ്റുക, പറഞ്ഞു തന്നെ എങ്ങനെയാണ് സിസേറിയൻ്റെ ഫീലിങ്സ് അതിലൂടെ അല്ലാതെ എങ്ങനെ സാധിക്കും? പക്ഷെ എൻ്റെ ഡോക്ടർ, എന്നെ സിസേറിയൻ ചെയ്ത ഡോക്ടർ പെർഫെക്റ്റ് ആയിരുന്നു, ഒരു നല്ല സ്ത്രീയാണ്. അവരുടെ ഹസ്ബൻഡിനോട് ഇച്ചിരി റഫായിട്ട് സംസാരിച്ചാലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സ്ത്രീകളുടെ വിഷമങ്ങൾ കേൾക്കുന്ന, നിനക്ക് അതാണോ പ്രശ്നം, നീ ഇത് കഴിച്ചോളൂ, നീ ഇങ്ങനെ നടന്നോളൂ, അതൊന്നും ഒരു വിഷയമില്ല, നീ അതൊന്നും സീരിയസ് ആക്കേണ്ട കാര്യമില്ല, അങ്ങനെ കൂളായിട്ടിരുന്ന ഡോക്ടർ അനുപമ രാജീവ്, അവരെ ഇനി മറക്കാൻ പറ്റത്തില്ല എനിക്ക്, because she's എനിക്ക് RMO ആയിരുന്നു ആ സമയത്ത് അവിടുത്തെ. സോ അവര് അടിപൊളി ഡോക്ടറാണ്. അവരൊക്കെയാണ് ഡോക്ടർ ആവേണ്ടത്. ഡിസിപ്ലിന് ഡിസിപ്ലിനും എന്നാൽ സ്നേഹത്തിന് സ്നേഹവും തരുന്നൊരു ഡോക്ടർ. പക്ഷേ ബാക്കിയുള്ള അവർക്ക് പകരം വന്നൊരു ഡോക്ടർ എന്നെ PV ചെയ്യാനായിട്ട്, കുഞ്ഞിന്റെ തല തിരിഞ്ഞു പോകുന്ന ഒരു സംഭവമുണ്ട് അവിടെ. തല തിരിഞ്ഞ് നമ്മൾ തിരിച്ച്, അത് നമ്മൾ തിരിഞ്ഞു വരണം.
ആ കുഞ്ഞ്, അതെ കേട്ടിട്ടുണ്ട്.
കുഞ്ഞ് തിരിഞ്ഞു വന്നാൽ മാത്രമേ അത് തല അവർ തപ്പി, അതിനാണ് PV ചെയ്യുക എന്ന് പറയുന്നത്. ഇവിടെ കുറെ ജൂനിയർ ഡോക്ടർമാരെ കൊണ്ടുവരികയും എന്നിട്ട് നമ്മുടെ ആ സംഭവത്തിലേക്ക് കൈയിട്ട് അങ്ങോട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രാണം പോകുന്ന അവിടെ കരയാനുള്ള റൈറ്റ് പോലും ഇവർ ചോദിക്കുന്നത്, നീ ഇങ്ങനെ കരയാതെ, പിന്നെ കരയാതെ ചിരിക്കാൻ പറ്റുമോ? ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഞാൻ ഇപ്പോഴും അത് പറയുമ്പോൾ ഞാൻ സ്വെറ്റ് ആവുന്നുണ്ട്. അത്രയും പ്രഷറാണ് എനിക്ക് അവരന്നാ ജീവിതത്തിൽ തന്നത്. ബ്ലീഡിംഗ് ആണ്, താഴെ കൂടെ ബ്ലീഡിങ് വന്നത്, കുഞ്ഞിന്റെ തലയായിട്ട് വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രസവിക്കും, ഇപ്പൊ പ്രസവിക്കും, BP കൂടിയെന്ന് പറഞ്ഞ് എന്നെ അവിടെ കൊണ്ടിട്ട ഡോക്ടർമാര് ഇതുവരെ ആ സംഭവത്തിൽ അത് അവർ ഡോക്ടർമാരുടെ ഒരു പരീക്ഷണ, ജൂനിയർ ഡോക്ടർമാരുടെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് മാറും. അത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ ആലപ്പുഴ വനിതാ ശിശു വിഭാഗത്തിൽ സംഭവിച്ചിരിക്കുന്ന പലരുടെയും പരീക്ഷണ വസ്തുവായിട്ട് ഈ കുട്ടി മാറിയിട്ടുണ്ടാവാം.
അതെ,
അതുകൊണ്ടാണ് അവൻ ഇത്
അവർക്ക് പഠിക്കാനുള്ളതല്ല അത് എന്നുള്ളത് മനസ്സിലാവാത്തത് തന്നെയാണ്.
പഠിച്ചോട്ടെ, കണ്ടു പഠിച്ചോട്ടെ, ചെയ്തെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ ശൗചാലയങ്ങൾ, അതായത് ഒരു ലേബർ റൂമില്ലാത്ത കാര്യം, ലേബർ റൂം AC ആണ്, കുറെ കട്ടിൽ നിരത്തിയിട്ടുണ്ട്. ഈ ലേബർ റൂമിലെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടേ രണ്ട്, ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജിലെ കാര്യമാണ് പറയുന്നത്, രണ്ടേ രണ്ട് ബാത്റൂമാണ് അതിനകത്തുള്ളത്. ഈ ലേബർ ആ ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെയിന്റ് ബക്കറ്റില്ലേ, പെയിന്റ് ബക്കറ്റ് ചാണകക്കുഴിക്കകത്തിട്ടാൽ എങ്ങനെ ഇരിക്കും? ചാണകക്കുഴിക്കകത്തിട്ടാൽ അതിന്റെ കളർ എങ്ങനെ ആയിരിക്കും? അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ ഇട്ടാൽ എന്തായിരിക്കും ഇതിന്റെ കളർ? ആ കളർ രണ്ട് ബക്കറ്റാണ് അവിടെ ഉള്ളത്. പിന്നെ അകത്ത് ലൈറ്റില്ല, വെള്ളം ആ ബക്കറ്റിനകത്ത് വീണ് നിറഞ്ഞുകൊണ്ടേയിരിക്കും.
യൂറോപ്യൻ ക്ലോസറ്റാ. യൂറോപ്യൻ ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ ക്ലോസറ്റിന് അടപ്പില്ല, പൊട്ടിയിരിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റ്. കയറാനുള്ള ടൈലിന്റെ നമ്മുടെ കണങ്കാല് വരെ വെള്ളം നിറഞ്ഞിങ്ങനെ ഇരിക്കും, വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കും, കഴുകാൻ ബക്കറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് ചെയ്യേണ്ടത്? ഒരു ഗർഭിണി അവിടെ അണുബാധ സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്വം പറയും? നമ്മൾ ബാത്റൂമിൽ പോയിക്കോളാം വരും, നമുക്ക് എനിമ തന്നതിന് ശേഷം ഒരു ബാത്റൂം എങ്ങനെ നമ്മൾ ടോയ്ലറ്റ് പേപ്പർ വെച്ച് ഉപയോഗിക്കുക കഴുകാൻ പറ്റുന്ന അവസ്ഥയിലാണോ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്? ആ ബാത്റൂമിലെ പുറത്തു വരെ വെള്ളമാണ്, ലൈറ്റ് ഇല്ല, വെള്ളമില്ല, വൃത്തിയില്ല. വൃത്തിയില്ലാത്തൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ? ഇതിനൊക്കെ ലിമിറ്റ്ലെസ് ആണ്. ശരിക്കും പറഞ്ഞാൽ അവിടത്തുള്ള ശൗചാലയ നേതാക്കൾ പിന്നെ ഇൻചാർജുകളെയൊക്കെ അവിടുന്ന് ഡിസ്മിസ് ചെയ്ത് കളയണം. നല്ല നല്ല ടീമുകൾക്ക് കൊടുക്കും, പ്രൈവറ്റുകാർക്ക് കൊടുക്കും അവര്. അത്രയും വൃത്തികെട്ട എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലൈഫിൽ എനിക്കൊരു പോസ്റ്റ് പാർട്ടം സിൻഡ്രോമിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ച ഒരു ഹോസ്പിറ്റലാണ് ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സിസേറിയനായിരുന്നു എനിക്ക്. കുഞ്ഞിനെ മാശുവള്ളി ചുറ്റിപ്പോയെന്നും പറഞ്ഞ് ഈ ഡോക്ടർ വന്ന് പറഞ്ഞിട്ടാണ് ഈ PV പ്രഹസനം അവരവിടെ നിർത്തിക്കളഞ്ഞത്. ഇല്ലെങ്കിൽ 10 പ്രാവശ്യം എന്നെ PV ചെയ്ത് കൊന്നേനെ അവര്. കൈയാണ് തപ്പി നോക്കാൻ നമ്മുടെ ഭാഗത്തേക്ക് ഇട്ട് നോക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ വന്ന് വഴക്ക് പറഞ്ഞു, ഇനി അവളെ തൊട്ടുപോരുന്നാണ് ജൂനിയർ ഡോക്ടർമാരോട് ഡോക്ടർ അനുഭവം എന്ന് പറഞ്ഞത്. തൊട്ടുപോരുത്, എൻ്റെ പേഷ്യൻ്റാണ്. അങ്ങനെ അവരന്ന് രാത്രി വെളുപ്പിന് എനിക്ക് തോന്നുന്നു 5:30-ക്ക് എൻ്റെ മോളെ ഞാൻ സിസറിനെടുത്ത് പുറത്തു കൊണ്ട് മാശുവള്ളി ചുറ്റിപ്പോയി സുഖമായിട്ട് പ്രസവിക്കുമായിരുന്നു പറഞ്ഞു. ബട്ട് അതിനുശേഷം നടന്ന സംഭവം ഓർമ്മ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയാണ് കാണുന്നത്. അതിനുശേഷം ഇവര് ഇവിടുത്തെ സിസ്റ്റർമാരും അറ്റൻഡർമാരും ആരോ എനിക്കറിഞ്ഞുകൂടാ, നമ്മളെ എടുത്ത് നമ്മുടെ മൂത്ര പോകത്തില്ലല്ലോ, അപ്പം സിസറിനായതുകൊണ്ട് നമുക്ക് അവിടെ അവർ ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുക, മൂത്രസഞ്ചി തൂക്കിയിട്ടുണ്ടാവും. എന്നെ അങ്ങനെ എടുത്ത് അവരുടെ ആ സ്ട്രക്ചറിലേക്ക് എറിയുക ചെയ്യുന്നത്. എൻ്റെ സകല നാഡികളും സ്കാറ്റേഡ് ആയിപ്പോയി. ഞാൻ എന്നിട്ട് ഓടിക്കുവാണ് കൊണ്ട് നമ്മൾ എങ്ങോട്ടാണ് ഇവർ കൊണ്ട് ഓടിക്കുന്നത്? വാർഡുകളിൽ മുഴുവൻ രോഗികൾ കിടക്കുന്നതൊക്കെ അവരുടെ പരിമിതികൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന രീതി, ഞാൻ അവിടെ വെച്ച് ഞാനെന്താ വല്ല പട്ടിക്കുഞ്ഞുവാണോ നിങ്ങളിങ്ങനെ എടുത്തെറിഞ്ഞ് എന്നെ കൊല്ലാമോ? അങ്ങനെയൊക്കെ ഞാൻ ഈ അബോധാവസ്ഥയിൽ അവരോട് ചോദിക്കുവാണ്. അതിനുശേഷം പിന്നെ കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട് ഞാനത് ചോദിക്കട്ടെ, ആദ്യമായിട്ട് പ്രസവിക്കാൻ വരുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഇതിന് മുമ്പ് പാല് കൊടുത്ത എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്? ഈ ഡോക്ടർ നമ്മളോടൊന്ന് ചോദിക്കുന്നത്, നിനക്കെന്താ അതങ്ങോട്ട് പൊക്കി വെച്ച് കൊച്ചിന് വായിലോട്ട് കൊടുക്കുക, എന്ത് പൊക്കി വെക്കാൻ, ഇതെന്താ തേങ്ങയാണോ? ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഫസ്റ്റ് ടൈം വരുന്നതിന് കുറച്ച് പാടാണ്. അപ്പൊ നമ്മളോട് കുഞ്ഞിനെ ഇത് ട്രൈ ചെയ്യൂ, അല്ലെങ്കിൽ അങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യുന്ന പകരം നമ്മൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു എല്ലാ ആദ്യത്തെ ഗർഭിണികളും ഒരുതരം മരവിപ്പിലായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു എത്ര സ്നേഹസമ്പന്നനായ ഭർത്താവായാലും ദുഷ്ടനായ ഭർത്താവായാലും വീട്ടിൽ എന്തെല്ലാം നല്ല സൗകര്യങ്ങളുണ്ടും ചീത്ത whatever it is, ആ ഹോസ്പിറ്റലിന്റെ അറ്റ്മോസ്ഫിയർ ആണ് അവളുടെ കുഞ്ഞിന്റെ ജനനം സുഖമാക്കുന്നത്. ആ ഹോസ്പിറ്റലിന്റെ അറ്റ്മോസ്ഫിയർ മോശമാണെങ്കിൽ അവൾ ഇനി എത്ര വേദന ഉണ്ടെങ്കിലും നല്ലൊരു അതുകൊണ്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ, കിൻഡർ പോലുള്ള ഹോസ്പിറ്റലിലേക്ക് ആൾക്കാർ കാശ് മുടക്കിയും സാന്റോസ് പോലുള്ള ഹോസ്പിറ്റലിലേക്ക് 1.5 ലക്ഷം, ഒരു പ്രസവത്തിന് 1 ലക്ഷം രൂപയൊക്കെയാണ് അവർ മേടിക്കുന്നത്. എന്നാൽ പോലും കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്ന ആ കുഞ്ഞ് ആരോഗ്യത്തോടെ, അമ്മയുടെ ആരോഗ്യമാണ് മാനസികാരോഗ്യമാണ് കുഞ്ഞിന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. ആ മാനസികാരോഗ്യം തരാത്തൊരു വൃത്തികെട്ട the devil ഹോസ്പിറ്റലാണ് ഈ വണ്ടാനം മെഡിക്കൽ കോളേജ്. അതേസമയം അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത് കുഞ്ഞിന്റെ കാര്യത്തിൽ അങ്ങനെ ഞാൻ ഒരുവിധം അവിടുന്ന് രക്ഷപ്പെടുക ചെയ്തത്. അഞ്ചാമത്തെ ദിവസം അവിടെ ഡിസ്ചാർജ് ചെയ്തു. ഈ പറയുന്ന പോലെ പാല് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ വളരെ, ഞാൻ ചോദിക്കുന്നത് ഇവരാദ്യം ബിഹേവിയറൽ തെറാപ്പി കൊടുക്കുന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കുമാണ്. ആരാണ് അവർക്ക് MBBS? ഇവർ MBBS ഓത്ത് ചെയ്യുമ്പോൾ എന്താണ് ഇവർ പഠിക്കുന്നത്? ഡോക്ടർ എങ്ങനെയാണ് ഒരു മാലാഖമാർ? വെറുതെയാണ്, സാത്താന്മാരാണ് majorities in the medical college. ഞാൻ പറയുന്നതാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഡോക്ടർമാർ കാശ് മേടിക്കുന്നതിന് നന്നേ നമ്മളോട് കാണിക്കും.
ഇവിടെ കാശ് കൊടുക്കാത്തതിന്റെ പ്രശ്നമായിരിക്കാം.
കാശ് കൊടുക്കാത്തതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ സർക്കാരല്ലേ അവർക്ക് കാശ് കൊടുക്കുന്നത്? അവർ ആരോടാണ് പിന്നെ നമ്മളോട് എന്തിനാ അവർ ദേഷ്യപ്പെടുന്നത്?
ശരിയാണ്, അവർക്കൊക്കെ എത്ര രൂപ സാലറി കിട്ടുന്നുണ്ട്?
ആണോ? അവർ നമ്മൾ ചിന്തിക്കാൻ പറ്റാ. അതുകൂടാതെ പ്രൈവറ്റ് പ്രാക്ടീസിന് നമ്മൾ പ്രൈവറ്റ് പ്രാക്ടീസിന് വരെ ചെന്നിട്ടാണ് നമ്മളോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് ആലോചിക്കണം. അതേസമയം ഒരു അബോർഷന് നമ്മൾ ശരിയാണ്, നമ്മൾ ഇഷ്ടമാണ് ഒരു കുഞ്ഞിനെ പ്രസവിക്കണോ വേണ്ട, അബോർഷൻ ചെയ്യുന്നത്. ചില എന്തെങ്കിലും ശാരീരിക, എനിക്ക് ഒരു രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. കാരണം എൻ്റെ മോളെ നന്നായിട്ട് എനിക്ക് വളർത്തിയതിന് ശേഷം മതി, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു നല്ല അമ്മയാവാൻ പറ്റണം നമുക്ക്, അല്ലെങ്കിൽ നല്ലൊരു പേരന്റ് ആവാൻ പേരന്റ് ക്ലാസ്സുകൾ വേണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ആ പേരന്റ് ക്ലാസ്സുകൾ ചെയ്യാതെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെ ശാപം. I am not a good mother, എനിക്ക് നല്ലൊരു മദറാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് എൻ്റെ മോളാണ് പറയേണ്ടത്. പക്ഷെ എന്നാൽ പോലും ആ കുഞ്ഞിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം പൂർണ്ണമായിട്ട് അവൾ കിട്ടട്ടെ, അതിനുശേഷം മതി വേറൊരു കുട്ടി എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് വ്യക്തിപരമായ താല്പര്യമാണ് ഒരാൾ.
അതെ, വ്യക്തിപരമായ താല്പര്യം. നമുക്ക് സപ്പോസ് ഒരു അബദ്ധം സംഭവിച്ചു, നമ്മളിപ്പോൾ ഒരു പ്രസവം കല്യാണത്തിന് മുൻപോ പിൻപോ നമ്മളിപ്പോൾ പ്രഗ്നന്റ് ആയെന്നിരിക്കട്ടെ, നമുക്ക് ആ കുട്ടിയെ വേണ്ട, നമുക്കറിയില്ലായിരുന്നു അതെങ്ങനെ സംഭവിക്കും. നമ്മളിതിന് ഡോക്ടർമാർക്ക് മാത്രം ഇതിൽ അറിയാവുന്നത്. നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് അവിടെ ഒരിടത്തും ഒന്നാമത്തെ കാര്യം അബോർഷന് ഇപ്പം ഓക്കെ ഫൈൻ, ആരും കൂട്ടൊന്നും വേണ്ട, ഒരു പെൺകുട്ടിക്ക് ചെല്ലാം. അന്നത്തെ കാലത്ത് മെഡിക്കൽ കോളേജിലേക്ക് ഞാനതിന് എനിക്ക് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിന് ജീവനില്ല, അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യണം. അല്ലെങ്കിലും നമുക്ക് അബോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഗുളിക, നമുക്ക് ടാബ്ലറ്റ് വെച്ചിട്ട് അബോർഷൻ ചെയ്യുന്നത്. ടാബ്ലറ്റ് വന്ന് അബോർഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിലും സീരിയസ് കേസസ് ഒക്കെ ആണെങ്കിൽ സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെ ഒരു നല്ല ഡോക്ടർ കണ്ടാൽ നല്ല മിടുക്കി, നല്ല സുന്ദരി, കാണാനൊക്കെ കൊള്ളാം, ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ട്. അപ്പം ആദ്യം നമുക്ക് ഗുളിയൊക്കെ വെച്ച് തന്നിട്ട് അത് ചെറിയ ഒരു സംഭവമായതിൻ്റെ 4 വീക്സ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഗുളിക വെച്ചാൽ മതി എന്ന് പറയുന്നു. നമ്മൾ വീട്ടിലേക്ക് ഗുളിയൊക്കെ വെച്ചിട്ട് പോകുന്നു. ഇത് പിന്നെ അത് കഴിഞ്ഞ് ഈ സംഭവം പുറത്തേക്ക് പോകും, ഈ കിടക്കുന്ന ചെറിയൊരു കട്ട അത് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം കൂടി വേദന തുടങ്ങും. വേദന നമ്മുടെ പീരീഡ്സിന്റെ വേദനയോ പ്രസവ വേദനയോ ഒന്നും അല്ല, അതൊക്കെ മേലെ, അതായത് ഒരു കത്തി വെച്ച് നമ്മുടെ ആ ഭാഗത്തേക്ക് കുത്തി ഇറക്കിയാൽ അടിവയറ്റിലേക്ക് കുത്തി ഇറക്കി തിരിക്കത്തില്ലേ, <laughs> തിരിക്കത്തി എന്നൊക്കെ പറയുമായിരിക്കും, അതുപോലത്തെ വേദന. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒന്നും പറ്റില്ല, ഒരാളോട് സംസാരിക്കാനേ പറ്റില്ല. അങ്ങനെ വേദനയും കൊണ്ട് രായ്ക്ക് രാമാനം ഞാൻ പിറ്റേ ദിവസം അവിടെ ഡോക്ടർ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, I can't bear എന്ന് പറഞ്ഞു. ഒരുവിധപ്പെട്ട വേദന സഹിക്കുന്ന ആളാണ് ഞാൻ. അവരെന്നിങ്ങനെ നോക്കി, ഡോക്ടർ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവരെനിക്ക് ഇഞ്ചക്ഷൻ തന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ബട്ട് താൻ പിറ്റേ ദിവസം തന്നെ ഡോക്ടറെ പോയി കാണണമെന്ന് പറഞ്ഞു. എന്നെ ഇത് തന്ന ഡോക്ടർ, അവിടെ കുറച്ച് ജൂനിയർ ഡോക്ടർമാർ ഇരിപ്പുണ്ട്, പക്ഷേ they are very good people. ആ കുട്ടികൾ നല്ലൊരു കുട്ടികളായിരുന്നു. അവർ PGക്ക് സ്റ്റുഡൻസ് ആണ്. എൻ്റെ പേരൊക്കെ ചോദിക്കുന്നു, ശാരിക എന്താണ് കാര്യം, എന്താണ് വേദന, തനിക്ക് ഇങ്ങനെ പീരീഡ്സ് സമയത്ത് വേദനകളുണ്ടോ, കുരുക്കൾ ഭയങ്കര വേദന അനുഭവിക്കുന്ന എന്നൊക്കെ നല്ല രീതിയിൽ ചോദിക്കുന്നു. ഈ ഡോക്ടർ എന്നോട് ചോദിക്കുവാണ്, വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വളരെ തകർന്നടിഞ്ഞിരിക്കുന്ന ആ വേദനയിൽ നിൽക്കുന്ന ഒരാളോട് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് അടിച്ചെൻ്റെ ഇടയ്ക്ക്, സുഖിക്കാൻ കടന്നപ്പോൾ ഇത് ഓർത്തില്ലേന്ന്. അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ഇത്, ലോകം മുഴുവൻ കേൾക്കണം. കാരണം അവരെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു മാരീഡ് ആയിട്ടുള്ള വുമണാണ്, ലീഗലി വെഡഡ് ആയിട്ടുള്ള ആളായിരുന്നു. എൻ്റെ ഹസ്ബൻഡും ഈ പറയപ്പെടുന്ന എൻ്റെ ഒരു കസിനും കൂടെ ആയിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. വെദർ ഞാൻ മാരീഡ്, ലീഗലി മാരീഡ് അല്ലെങ്കിൽ നമ്മുടെ നിയമം അനുസരിച്ച് 18 വയസ്സിന് മേളിലുള്ള ആർക്കും അബോർഷൻ നടത്താം.
അതെ, അതവിടെ വിഷയമല്ല. ചെയ്യാം.
ഇപ്പൊ പ്രത്യേകം കൂടെ നിയമം അനുസരിച്ച് ഒരാളുടെയും സപ്പോർട്ട് വേണ്ട. നേരത്തെ ഹസ്ബൻഡിന്റെ ഒപ്പ് വേണം, മറ്റൊരു ഒപ്പ്, മറിച്ചൊരു ഒപ്പ് വേണം, അതൊക്കെ ഇട്ട് കൊടുത്ത ആളാണ് ഞാൻ. പക്ഷെ ഇപ്പൊ അതും വേണ്ട. നമുക്ക് വേണ്ട എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഏറ്റവും നല്ല സമയം, നമ്മുടെ ആരോഗ്യത്തിൽ പ്രശ്ന സമയത്ത് അത് അബോർട്ട് ചെയ്ത് കളയാം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നിട്ട് അവർ എന്നോട് ചോദിച്ച ചോദ്യമാണ് സുഖിക്കാൻ കടന്നു പോകുന്നത്. അതായത് ഒരു വേശ്യ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട്. ഞാൻ പ്രോസ്റ്റിറ്റ്യൂഷനെ ബഹുമാനിക്കുന്ന ഒരാളാണ്, ഓഫ് കോഴ്സ് അവരുടെ ജോബാണ്. ബട്ട് അവരോട് കൊടുക്കുന്ന, അവരോട് നമ്മുടെ സമൂഹം റെസ്പെക്ട് കൊടുക്കാറില്ല, അത് what ever it is. അവരോട് ചോദിക്കും, ഇവരെയൊക്കെ കൊണ്ട് പ്രോസ്റ്റിറ്റ്യൂഷന്റെ ബ്രോതൽസിന്റെ വാർഡനായിട്ടാണ് ഈ എനിക്ക് തോന്നുന്നു വണ്ടാനം മെഡിക്കൽ കോളേജ് പോലുള്ള മെഡിക്കൽ കോളേജിലെ ഈ ഗൈനക്കോളജിസ്റ്റുകളെ, മറ്റു ഡോക്ടർമാരെ ഞാൻ പറയില്ല, ഗൈനക്കോളജിസ്റ്റുകളെ നിർത്തേണ്ടത്. അത്രയ്ക്ക് മ്ലേച്ഛമായ രീതിയിലാണ് അബോർഷൻ. അബോർഷൻ എന്നത് വലിയ തെറ്റാണോ? അത് അവരുടെ ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും അവർ അബോർട്ട് ചെയ്യുന്നത്. അപ്പൊ അവരോട് ചോദിക്കുന്ന ചോദ്യം, കിടന്നു കൊടുത്തപ്പോ നീ ശ്രദ്ധിച്ചില്ലേ, ചിന്തിച്ചില്ലേ, നീ സുഖിച്ചപ്പോ നീ ഇതിനെ കുറിച്ച് ഓർത്തില്ലേ? ഇതാണോ അവർ ചോദിക്കേണ്ട ഒരു ചോദ്യം? ഇവരെയാണ് ആദ്യം അച്ചടക്കം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ കുറെ നവജാത ശിശുക്കൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഈ ഭൂലോകത്തേക്ക് പ്രസവിച്ചു കൊടുക്കാൻ സാധിക്കും. കാരണം അമ്മയെ അത്രമാത്രം ഹരാസ് ചെയ്യുന്ന
ഈ സർക്കാർ ആശുപത്രിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ എന്താ ഔദാര്യത്തിന് പോകുന്നത് പോലെയാണ് പലരും ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോൾ ശാരികയുടെ എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ പ്രസവിക്കാൻ പേടി തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക്
ബിഹേവ് ചെയ്യുന്നത്. തീർച്ചയായും അത് സത്യത്തിൽ സീരിയസ്ലി ഒരു സെക്കൻഡ് ചൈൽഡ് ഞാൻ വേണ്ടെന്ന് വെച്ചത് കാരണം ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജാണ് സീരിയസ്ലി. കാരണം ഞാൻ പോസ്റ്റ് പാർട്ടം സിൻഡ്രോമിലേക്ക് വീണുപോയി. അതുപോലുള്ള ദുരന്തം എനിക്ക് ഇന്നും പേടിയാണ്. ഒരാളുടെ പ്രസവത്തെക്കുറിച്ചോ പ്രസവ മരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന അബോർഷൻ കാര്യങ്ങളെക്കുറിച്ചോ കേൾക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ ഞാൻ സ്വെറ്റോ ട്രോമ പോലായി മാറും.
ഒരു ട്രോമ പോലെ മാറുവാണ്.
Because അത്രയും ദുരന്തം ആണ് എനിക്ക്. അപ്പൊ രണ്ടാമത് എൻ്റെ ഡോക്ടർ, ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, തൻ്റെ ആ ഒരു ട്രോമ ആയിരിക്കാം തന്നെ സെക്കൻഡ് ചൈൽഡിൽ നിന്ന് തന്നെ പിൻവലിപ്പിക്കുന്നതെന്നുണ്ട്. തീർച്ചയായും ഡോക്ടർ അതൊരു 60% എന്നെ ആ ഒരു ട്രോമ തന്നെയാണ് എന്നെ പിൻവലിപ്പിക്കുന്നത്. എനിക്കൊരു സുഖപ്രസവം ആയിരുന്നില്ല. സുഖപ്രസവം വെച്ചാൽ എൻ്റെ ആ സിറ്റുവേഷൻസ് അത് മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും ഈ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും വണ്ടാനം മെഡിക്കൽ കോളേജിൽ എന്നെ പോലെ അറ്റ് എ ടൈം ദാ ഇങ്ങനെ ഒരു ഹാള് പോലെ നിരത്തി കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ പ്രദർശിപ്പിച്ച് ജൂനിയർ ഡോക്ടർമാർക്ക് വന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഗർഭിണികളുടെ കരച്ചിൽ മാത്രം നമുക്ക് കേൾക്കാം. അപ്പൊ തന്നെ തീരും നമ്മുടെ പകുതിയും ഗ്യാസ് അവിടെ തീരും. പ്രസവം നടക്കുന്നില്ല, ഈ കരച്ചില അറ്റ് എ ടൈം 5 പേരെ നിരത്തിയിട്ടിരിക്കും. ഇവർക്ക് പഠിക്കാൻ ഇതെന്താ മമ്മികൾ വല്ലതും ആണോ? അതുപോലെ പ്രദർശനശാലയാണോ ലേബർ റൂം എന്ന് പറയുന്നത്? എത്ര പവിത്രമായിട്ട്, എത്ര ഗ്രാൻഡ് ആയിട്ട്, എത്ര ഊഷ്മളതയോടുകൂടി ചെയ്യേണ്ട ഒരു കർമ്മമാണ് പ്രസവം എന്ന് പറയുന്നത്. അത് സിസേറിയൻ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഡോക്ടർമാർ ഗൈനക്കോളജി പഠിച്ചിട്ട് എന്താണ് അവരതിനകത്ത് അവരെ പഠിപ്പിക്കുന്നത്? എനിക്ക് അറിഞ്ഞൂടാ. I don't know. ഇതിലൊന്നും ഒരു അത്ഭുതമില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ, ആലപ്പുഴയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എല്ലാം പാഴുകളാണ്, അവിടെ ഇരിക്കുന്നങ്ങളെല്ലാം പാഴുകളാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും.